നമ്മളെല്ലാവരും ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുകയാണ് അല്ലേ? ഒരിക്കലൊരു മിഷണറി വൈദികൻ തന്റെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ക്രിസ്മസ് കുർബാന ചൊല്ലാനായി മലകളും കടന്ന് ക്ഷിപ്ര നദിയും കടന്ന് അദ്ദേഹം തന്റെ ഗ്രാമത്തിലെത്തി. ആ വൈദികൻ വിശ്വാസികൾക്ക് വേണ്ടി ക്രിസ്മസ് കുർബാന ചൊല്ലി ഉണ്ണീശോയെ പുൽക്കൂട്ടിൽ വെച്ചു. അതിനുശേഷം അവർ കേക്കെല്ലാം മുറിച്ച് ആ ക്രിസ്മസ് ആഘോഷിച്ചു. അപ്പോഴാണ് ആ വൈദികൻ ശ്രദ്ധിച്ചത്, ഒരാൾ പുൽക്കൂട്ടിൽ നിന്നും ഉണ്ണീശോയും എടുത്ത് ഒഴുകുന്ന ക്ഷിപ്ര നദിയുടെ അരികിലേക്ക് പോകുന്നു. ആ വൈദികൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തതെന്ന്? അപ്പോൾ ആ ഗോത്രവർഗ്ഗക്കാരൻ പറഞ്ഞു, ഫാദർജി, ഞങ്ങൾ ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഗോത്രത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ആഘോഷങ്ങൾ കഴിയുമ്പോൾ ഞങ്ങളുടെ ദൈവത്തെ പുഴയിൽ ഒഴുക്കിക്കളയുമെന്ന്. ഈശോയിൽ പ്രിയമുള്ളവരെ, ഈ ഡിസംബർ മാസം ഇരുപത്തഞ്ച് ദിവസം കുർബാനയ്ക്ക് പോയി ജപമാല ചൊല്ലി വചനം വായിച്ച് കുമ്പസാരിച്ച് നമ്മളും ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങി. ഈ ഒരുക്കങ്ങളെല്ലാം നമ്മൾ ക്രിസ്മസ് ആഘോഷം കഴിയുമ്പോൾ ഒഴുക്കിക്കളയാനുള്ളതല്ല, ഒന്നാകുവാനുള്ളതാണ്. കൂരിരുട്ടിൻ്റെ ദേശത്ത് പ്രകാശമായി വന്ന വചനമായ ഈശോയുടെ വചനത്തോട് നമ്മൾ ഒന്നാകുമ്പോൾ ആ വചനമായ ഈശോ നമ്മുടെ അന്ധകാരം മാറ്റി നമ്മളെയും പ്രകാശമാക്കും. നമ്മളും മറ്റുള്ളവർക്ക് ഒരു പ്രകാശമായി മാറും. കാലിത്തൊഴുത്തിൽ പിറന്ന സ്നേഹമായ ഈശോ കാൽവരി കുരിശിൽ അവസാനിക്കുന്നില്ല. അവിടുന്ന് കുർബാനയായി സ്നേഹമായി നമ്മുടെ അരികിലേക്ക് വരുന്നുണ്ട്. നമുക്കും അവിടുത്തോട് ചേർന്ന് നിൽക്കാം. അവിടുന്ന് നമ്മളോട് ചേർന്ന് നിൽക്കും. നല്ല ദൈവം തന്റെ വചനത്താൽ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് മംഗളങ്ങൾ നേരുന്നു. ആമേൻ.